നമസ്കാരം, ന്യൂസ് റൗണ്ട് മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്നൊരു പുതുവത്സര ദിനമാണ്. പുതിയൊരു വർഷത്തിലേക്ക് കോട്ടയം നഗരസഭ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ദിവസവും ഈ വരാനിരിക്കുന്ന ഒരു വർഷക്കാലയളവും വരാനിരിക്കുന്ന 5 വർഷക്കാലയളവിലും എന്തൊക്കെയാണ് നഗരസഭ ആസൂത്രണം ചെയ്തിരിക്കുന്ന പദ്ധതികൾ?
നഗരസഭ നമ്മളിപ്പോൾ പുതിയ ഭരണസമിതി അധികാരത്തിലേറിയിരിക്കുക. ഇന്നതൊരു പുതിയ വർഷത്തിന് തുടക്കം കുറിക്കുക. ഈ ഒരു വർഷം നഗരസഭയ്ക്ക് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്കുള്ള സാഹചര്യം സൃഷ്ടിക്കണം എന്നാഗ്രഹിച്ചാണ് ഇന്ന് ഈ കസേരയിലേക്ക് വന്നിരുന്നത് തന്നെ. അതുകൊണ്ട് നഗരത്തിൻ്റെ വളർച്ച, നഗരത്തിലെ പൊതുസമൂഹത്തിന് ഒട്ടനവധി വിഷയങ്ങളിൽ വലിയ രീതിയിലേക്കുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിനനുസൃതമായി കോട്ടയം നഗരസഭാ കൗൺസിൽ ഒന്നടങ്കം, ഇവിടെ ഒന്നടങ്കം എന്ന് ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് വലിയ രീതിയിലേക്കുള്ള ഭൂരിപക്ഷമുള്ള ഒരു നഗരസഭയാണ്, 32 അംഗങ്ങളുടെയുണ്ട്. പക്ഷേ ബാക്കിയുള്ള ആളുകൾ അടക്കമുള്ളവരും ആ തരത്തിൽ ചിന്തിക്കുന്നവരാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് പൂർണ്ണമായും മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുഴുവൻ കൗൺസിലർമാരുടെയും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് കോട്ടയം നഗരത്തിന് വലിയ രീതിയിലേക്കൊരു വളർച്ച ഉണ്ടാക്കാനുള്ള സാഹചര്യമാണ് ത്തിലാണ് നിൽക്കുന്നത്. നമുക്കറിയാം, 5 വർഷമാണ് ഒരു ഭരണസമിതിയുടെ മുന്നിലുള്ളത്. ആ 5 വർഷം കൊണ്ട് ഈ വന്നിരിക്കുന്ന 53 കൗൺസിൽ അംഗങ്ങൾക്കും ഞങ്ങളുടെ നഗരസഭയിൽ ഈ 5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളിലേക്ക് മുമ്പോട്ട് പോകാൻ സാധിച്ചു എന്നുള്ള ചിന്ത ഉണ്ടാക്കണം. ആ തരത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങളായാലും പൊതുസമൂഹത്തിന് സൗകര്യങ്ങൾ ഒരുക്കുന്നതായാലും അതോടൊപ്പം മറ്റ് ഇതര ജില്ലകളിൽ നിന്ന് ഇതര പ്രദേശങ്ങളിൽ നിന്ന് കോട്ടയത്തേക്ക് വരുന്നവർ ഇതൊരു മനോഹരമായിട്ടുള്ള ഇതൊരു നല്ല നഗരമാണ്, ഇവിടെ എല്ലാ തരത്തിലുമുള്ള ആളുകൾക്ക് വന്നു പോകാൻ പറ്റുന്ന ഇടമാണ് എന്നുള്ള ചിന്ത ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമാണ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, ഒന്നിൽ മാത്രമല്ല, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തും. അതോടൊപ്പം ഇവിടുത്തെ യുവസമൂഹത്തിന് തൃപ്തികരമാകുന്ന തരത്തിലേക്ക് ഈ കോട്ടയത്ത് നമുക്ക് അവരുടെ യുവാക്കളായിട്ടുള്ളവർക്ക് നിന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിന്ന് അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സാഹചര്യം ഈ നഗരത്തിലുണ്ട് എന്നുള്ളതുകൂടെ അറിയിക്കാൻ പറ്റുന്ന ഒരു വർഷം കൂടിയായി 2026 മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം ലക്ഷ്യം. അതിന് എന്തായാലും ഒരു ദിവസം പോലും ബുദ്ധിമുട്ടിക്കാതെ, ഒരു ദിവസം പോലും മാറ്റിവെക്കാതെ വികസന പ്രവർത്തനത്തിന് ഏറ്റവും വേഗത്തിലേക്കുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. ആ തരത്തിലേക്കുള്ള പ്രവർത്തനം ഉണ്ടാകും.
ഇപ്പോൾ കോട്ടയം നഗരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഗതാഗത കുരുക്കും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഈ LDF കഴിഞ്ഞ ഒരു 2 ടേമായിട്ട് ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആരോപണമായിരുന്നു നമ്മുടെ നഗരസഭയുടെ തൊട്ട് മുൻപിലായിട്ടുള്ള ആകാശ നടപ്പാത. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭ അടിയന്തരമായി ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുമോ?
ഞങ്ങളുടെ ഇപ്പം ഞാൻ തന്നെ കുറേ കാലങ്ങളായിട്ടൊരു കൗൺസിലറാണ്. ഈ ആകാശപാതയും ആകാശപാതയ്ക്ക് മുമ്പുള്ള സൗകര്യവും കോട്ടയത്തിൻ്റെ അന്നത്തെ കാലം 2000 മുതലുള്ള കോട്ടയവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. 2000 മുതൽ 2010 വരെ വന്നതിന് ശേഷം കോട്ടയം ഒരു വലിയ നഗരമായി 2010 മാറി. 2010 മാറി 2011 ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കേരളത്തിൽ വന്നു. ബഹുമാനായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്ത് MLA ആയി മന്ത്രിയായി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനഫലമായി ഒട്ടനവധി മാറ്റങ്ങൾ. ഞാൻ ചോദിക്കുന്നത് BM&BC റോഡുകൾ തന്നെ നല്ല നല്ല പ്രതലത്തിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് കോട്ടയംകാരെ ആ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കൊണ്ടുവന്നെത്തിച്ചത്. എല്ലാ റോഡുകളും നമുക്ക് കോട്ടയത്ത് നിന്ന് കുമരകത്തേക്ക് പോകുന്ന, കോട്ടയത്ത് നിന്ന് പടിഞ്ഞാറൻ പ്രദേശത്തേക്ക് പോകുന്ന, കോട്ടയത്ത് നിന്ന് പുതുപ്പള്ളി പ്രദേശത്തേക്ക് പോകുന്ന, അല്ലെങ്കിൽ നമ്മളുടെ കുമാരനെല്ലൂർ പ്രദേശത്തെ വിവിധ റോഡുകൾ, അല്ലെങ്കിൽ നാട്ടകം പ്രദേശത്തെ വിവിധ റോഡുകൾ, വിവിധ മേൽപ്പാലങ്ങൾ അടക്കം നമ്മൾ ചെയ്തത് ഗതാഗത സൗകര്യം കൂടുതൽ ഉണ്ടാകാൻ, ആളുകൾക്ക് ബുദ്ധിമുട്ടാതെ ട്രാഫിക് പോകാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ്. അതോടൊപ്പം നമ്മളുടെ നഗരത്തിലൂടെ വന്നു പോകുന്ന ആളുകൾക്ക് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാതെ പോകാനും, അതിനും ഉപരിയായി നമ്മുടെ കുട്ടികളടക്കമുള്ളവർക്ക് കുറെ കൂടെ കൗതുകത്തോടു കൂടി യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ആകാശപാത അന്ന് ഗവൺമെന്റ് കൊണ്ടുവന്ന ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. ആ ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി എന്നുള്ള നിലയിൽ അന്നത്തെ നഗരസഭയിലെ ഞങ്ങളെല്ലാവരും അതിനെ സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. ആ സ്വാഗതം ചെയ്തതിനെ തുടർന്ന് അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നു. നിർമ്മാണ പ്രവർത്തനം പാതി വഴിയാകുന്നതിന് മുമ്പ് തന്നെ ഗവൺമെന്റ് മാറി. ഗവൺമെന്റ് മാറിയപ്പോൾ അതിന്റെ പ്രവർത്തനം പാടെ നിലയ്ക്കുന്ന ആ ഒരു ഗവൺമെന്റ് പദ്ധതി എന്നുള്ള സമീപനം തുടർന്ന് വന്ന ഗവൺമെന്റ് ഇല്ലാതെ പോയതിനെ തുടർന്നാണ് ഇന്നത് പാതി ഈ വഴിക്ക് നിലച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കത് പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിക്കാൻ വരാൻ പോകുന്ന നമുക്കിനി ഏതാനും നാളുകൾ കഴിയുമ്പോൾ പുതിയ ഗവൺമെന്റിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പുണ്ടാകും. അവിടെ വരുമ്പോൾ ആ പുതിയ ഗവൺമെന്റ് വരുമ്പോൾ അതിന് പൂർത്തീകരിക്കുമെന്നുള്ള ചിന്തയാണ് ഞങ്ങൾക്കുള്ളത്. ആ പൂർത്തീകരിക്കുമ്പോൾ കോട്ടയത്തെ ആളുകൾക്ക് അതിലൂടെ ആകാശപാതയിലൂടെ കൂടുതൽ സൗകര്യങ്ങളുണ്ടാകാം. ഗവൺമെന്റിന്റെ നയം തന്നെ തൃശ്ശൂർ ഇതുപോലെയുള്ള ഒരു ആകാശപാത ഈ കോട്ടയത്തെ ആകാശപാതയ്ക്ക് ശേഷം വന്ന പദ്ധതിയാണ്. ആ പദ്ധതിക്ക് ഗവൺമെന്റ് അംഗീകരിച്ചു. അത് പണി പൂർത്തിയായി പൊതുസമൂഹം അതിലേക്കൂടെ യാത്ര ചെയ്യുന്ന സാഹചര്യമുണ്ട്. കോട്ടയത്ത് മാത്രം അത് നിർത്തിവെക്കുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് കോട്ടയംകാർക്കറിയാം. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങളെയൊക്കെ വീണ്ടും വലിയ മുൻതൂക്കത്തോടു കൂടി വിജയിപ്പിക്കാൻ ഇടയായത്. എന്തായാലും കോട്ടയത്തെ ആളുകൾക്ക് യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ റോഡുകളടക്കം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഉള്ള പുതിയ നിലവിലുള്ള റോഡുകൾക്ക് കുറെ കൂടെ സൗകര്യങ്ങൾ ഉയർത്തി പോയാൽ അത് ട്രാഫിക്കിന് കൂടുതൽ സൗകര്യം ഉണ്ടാകും. സമയ ലാഭത്തിലൂടെ യാത്ര ചെയ്യാനുള്ള പ്രദേശമായി കോട്ടയവും പരിസരവും മാറ്റണം എന്നുള്ളത് ഞങ്ങളുടെയും കൂടി ആഗ്രഹമാണ്. ആ തരത്തിൽ നഗരസഭയും അതിനെ കാണും എന്ന് സൂചിപ്പിക്കുക.
ഇപ്പോൾ കോട്ടയം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പ്രത്യേകിച്ചും പടിഞ്ഞാറൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു നഗരസഭയുടെ ഭാഗവും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കൗൺസിലർ കൂടിയാണ്. ഇപ്പോൾ താങ്കൾ ഉൾപ്പെടുന്ന അതിന് തൊട്ട് സമീപത്തുള്ള പ്രദേശത്ത് ഇപ്പോൾ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നഗരസഭയുടെ ഭാഗത്തു നിന്ന് അടിയന്തരമായിട്ട് അതിലെന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അതെ, പക്ഷിപ്പനിയെക്കുറിച്ച് നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ആ നാളുകളിലാണ് പക്ഷിപ്പനിയെക്കുറിച്ചുള്ള വിവരം മനസ്സിലായത്. ആ പുതിയ ഭരണസമിതി വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളും ആ കാര്യത്തിൽ ഇടപെട്ടിരുന്നു. ഇടപെട്ടതിനെ തുടർന്ന് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് ആ പ്രദേശങ്ങൾ സന്ദർശിച്ചു. അവിടെ സാമ്പിളുകൾ എടുത്തപ്പോഴാണ് നമ്മളുടെ വിമാനത്തിന്റെ ചില സമരങ്ങളൊക്കെ ഉണ്ടായത്. ആ സമരത്തെ ഉണ്ടായെങ്കിൽ പോലും അത് ഹൈദരാബാദിൽ ആ സാമ്പിളുകൾ എത്തിച്ച് അതിന്റെ പരിശോധന നടത്തിയപ്പോഴാണ് അവിടെ പക്ഷിപ്പനി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചത്. ആ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആ പ്രദേശത്തെ പക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്നതിന് നഗരസഭ ഈ കഴിഞ്ഞ ആഴ്ച വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പക്ഷികളെ, ആ കോഴികളെ അടക്കം, ഗിനിരാജൻ കോഴികളെ അടക്കം 4000-ഓളം പക്ഷികളെ കൊന്നൊടുക്കി അവിടെ അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ആ ജോലിയിൽ ഏർപ്പെട്ട ഞങ്ങളുടെ തൊഴിലാളികൾ അടക്കമുള്ളവർ ഇന്ന് ക്വാറന്റൈനിലാണ്. 6-ാം തീയതി വരെ ക്വാറന്റൈനിലാണ്. അതിനുശേഷം ഞങ്ങൾ അവിടെ പക്ഷിപ്പനിയെക്കുറിച്ച് ഡിപ്പാർട്ട്മെന്റുമായി ചോദിച്ചപ്പോൾ അവിടെ അതിൻ്റെ ഒരു വ്യാപനമില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും ആളുകൾ കുറെ കൂടെ കരുതലോടുകൂടിയാണ് ഇരിക്കുന്നത്. ഈ പക്ഷിപ്പനി വരാനിടയായത് നമ്മളുടെ ദേശാടന പക്ഷികളായിട്ടുള്ളവർ പക്ഷികൾ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ സാഹചര്യമാണെന്നാണ് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളൊക്കെ കുറെ കൂടെ കെയർ ചെയ്യാൻ, കുറെ കൂടെ ബോധവൽക്കരണം നടത്താനുള്ള തയ്യാറെടുപ്പിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം മൃഗസംരക്ഷണ വകുപ്പിനോടൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുക.
ഇപ്പോൾ നമ്മുടെ കോട്ടയം നഗരത്തിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മൾട്ടി നാഷണൽ ജിമ്മുകളെയും ഒക്കെ ആശ്രയിച്ച് അവരുടെ പ്രാഥമികമായിട്ടുള്ള വ്യായാമ പരിപാടികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മുടെ നഗരത്തിലെ പല യുവാക്കളുടെയും ഒരു സ്വപ്നമാണ്, നമ്മുടെ പ്രത്യേകിച്ചും പടിഞ്ഞാറൻ മേഖലയെ ഉൾപ്പെടുന്ന പ്രദേശത്തെ യുവാക്കളുടെ ഒരു സ്വപ്നമാണ് അവിടെ ഒരു ഓപ്പൺ ജിം ഉണ്ടാവുക എന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ഇല്ലിക്കൽ മൈതാനത്തിൻ്റെ ഒരു നവീകരണവുമൊക്കെ. നിരവധി കുട്ടികളും യുവാക്കളും ഒക്കെ അവരുടെ ചെറുപ്പകാലമൊക്കെ കഴിച്ചു കൂട്ടിയതും കളിച്ച് നടന്ന ഒരു മൈതാനമായിരുന്നു. ആ മൈതാനത്തിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഇന്ന് വളരെ ശോചനീയമായിട്ടുള്ളൊരു നിലയിലാണ്. അപ്പോൾ അതിനൊരു ഈ നഗര സമിതിയുടെ ഈ ഭരണസമിതിയുടെ ഈ കാലയളവിൽ തന്നെ ഉടൻ തന്നെ പരിഹാരങ്ങൾ ഉണ്ടാവുമോ?
ഇപ്പം പറഞ്ഞ അവസാനത്തെ വാക്കിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. ഇല്ലിക്കൽ മൈതാനത്തിന് വേണ്ട പരിഗണന കൊടുത്തുകൊണ്ടാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി കോട്ടയം നഗരസഭ പോയത്. നഗരസഭയ്ക്ക് കിട്ടുന്നുള്ള പരിമിതമായ തുകയിൽ ഓരോ വർഷവും നമ്മളവിടെ ആദ്യമേ ഞാൻ അവിടുത്തെ കൗൺസിലറായിരുന്ന കാലഘട്ടങ്ങളുണ്ട്. ആ കാലഘട്ടങ്ങളിലൊക്കെ അത് വെള്ളക്കുഴിയായി കിടന്നിരുന്നതാണ്. ആ വെള്ളക്കുഴിയായിരുന്നു നമ്മൾ മണ്ണിട്ടുയർത്തി. അതിനുശേഷം നമ്മൾ അതിൻ്റെ ചുറ്റും അവിടെ നേരത്തെ മതിലുകൾ പോലും ഇല്ലായിരുന്നു, ചുറ്റും മതിൽ പണിതു. മതിൽ പണിതതിന് ശേഷം അതിലെ ജോഗിങ്ങിന് വേണ്ടി ഒരു ട്രാക്ക് ഉണ്ടാക്കി. അതിനു ശേഷം ആ മൈതാനത്ത് കളിക്കുന്ന കുട്ടികളുടെ ബോൾ അടക്കമുള്ളത് സമീപ വീടുകളിൽ വീഴാതിരിക്കാൻ അവിടെ നമ്മൾ നെറ്റിട്ടതിനെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മളവിടെ ഇപ്പം നമ്മളതിൻ്റെ ഒരു ഓഡിറ്റോറിയം, അതായത് ഒരു സ്റ്റേജ് അടക്കമുള്ളത് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണയും അവിടെ ഓരോ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുക. ഇതിനിടയ്ക്ക് നമ്മുടെ ഗവൺമെൻറ് ഈ തിരുവഞ്ചൂർ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അവിടെ നമ്മൾ 75 ലക്ഷം രൂപ 2015 അത് ടെൻഡർ ചെയ്തൊരു കരാറുകാരൻ ഗവൺമെൻറ് കൊടുത്ത, സ്പോർട്സ് വകുപ്പ് കൊടുത്തതാണ്. ആ കരാറുകാരൻ പണി ചെയ്യാൻ വന്നപ്പോൾ പുതിയ ഗവൺമെൻറ് വന്നു. ആ പുതിയ ഗവൺമെൻറ് പണി ചെയ്യിക്കാതെ ആ ഫണ്ട് വേറൊരു മേഖലയിലേക്ക് മാറ്റിക്കൊണ്ട് പോയ കാലഘട്ടവും നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇല്ലിക്കൽ മൈതാനം അവിടെ ഓപ്പൺ ജിമ്മ് എന്നുള്ള സൗകര്യം ഉണ്ടോ എന്ന് നോക്കും. അവിടെ ആ പൊതുസമൂഹത്തിന് അവിടെ കോട്ടയം നഗരസഭയിലുള്ളവർ മാത്രമല്ല കളിക്കാൻ വരുന്നത്. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഒരു കളിസ്ഥലം പോലും ഇല്ലാത്തത് കൊണ്ട് അവിടെയുള്ള പല ആളുകളും ഇല്ലിക്കൽ മൈതാനത്ത് വന്നാണ് കളിക്കുന്നത്. അതുകൊണ്ട് കളിയെ അവിടെ കളിക്കാനുള്ള സൗകര്യം, അതോടൊപ്പം അവിടെ സ്പോർട്സ് എന്നുള്ള നിലയിൽ അതോടൊപ്പം ആരോഗ്യം ഉറപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സാഹചര്യമൊക്കെ അവിടെ കോട്ടയം നഗരസഭയും കൂടി ആ കൂടെ ഉണ്ടാകും. അവിടെ ഇല്ലിക്കൽ മൈതാനം സമീപ പ്രദേശങ്ങളിലെ മൈതാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൈതാനമാക്കി മാറ്റാനുള്ള ക്രമീകരണം ഉണ്ടാകും. ഇത് മാത്രമല്ല, ഞങ്ങളിവിടെ ടർഫ് കോർട്ടുകൾ കോട്ടയത്തെ യൂത്ത് ആയിട്ടുള്ള ആളുകളടക്കമുള്ളവർക്ക് കളിക്കാൻ നല്ല നിലവാരമുള്ള ഗ്രൗണ്ടിൽ വന്ന് എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കളികൾ ഉയർത്താൻ, ഫുട്ബോൾ അടക്കമുള്ളത് കളിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ടർഫ് കോർട്ടുകളും കോട്ടയത്ത് ഒന്നിലധികം ഉണ്ടാക്കാനുള്ള ശ്രമം അടുത്ത വർഷം തന്നെ നമ്മൾ ചെയ്യും. അപ്പം ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത്, 2026 കോട്ടയം നഗരത്തിലെ യൂത്തിന് കുറേ കൂടെ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വർഷമായി മാറും എന്ന് ഞാൻ സൂചിപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ എന്താണെങ്കിലും ഒരു മികച്ച ഒരു ഭരണം കാഴ്ചവെക്കാൻ കഴിയട്ടെ. ഇനിയുള്ള 5 വർഷക്കാലം എന്ന് പറയുന്നത് കോട്ടയത്തിന്റെ, പ്രത്യേകിച്ചും നമ്മുടെ കോട്ടയം നഗരത്തെ സംബന്ധിച്ചും മികച്ച ഒരു ഭരണദാതാക്കളെ, മികച്ച ഒരു ഭരണസമിതിയെ ലഭിച്ചു എന്ന് 5 വർഷം കഴിയുമ്പോൾ പറയാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you. Thank you.
Okay.